അപ്പം നമ്മൾ നമ്മുടെ ചക്കുവിനെ സ്കൂളിലൊക്കെ വിട്ടിട്ട് നമ്മളിവിടെ നേരെ നമ്മളിപ്പോൾ മീൻ മേടിക്കാൻ പോവാണ്. എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ ഇന്നത്തെ വീഡിയോ. ഓ, രാവിലെ തന്നെ കട്ട ബ്ലോക്ക്. ഓ, എന്തിനാ രാവിലെ ഇവിടെ ഇപ്പോൾ ബ്ലോക്ക്? നല്ല ബ്ലോക്ക്.
അല്ലേ ഓടിച്ചിട്ട് പോകുന്നത്. ഞാനിവിടെ ഗേറ്റ് കണ്ടോ?
ആ, ഇവിടെ ഒരു അമ്പലമുണ്ട്. ഓ, അതിനല്ല ഇവിടെ നെറ്റ് തിറക്കുക. ഇവിടെ കണ്ട് പണിയാൻ പോകാൻ തോന്നുന്നു.
ആ, ഇവിടെ ഒരു വീട് പണിയുന്നുണ്ട്. ആ വീട്ടിലേക്കുള്ളത്.
വീടോ കടയല്ലേ അത്?
അതാ.
ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ ഭയങ്കര തിരക്ക്. ഈ ഇത്ര റോഡ് ഭയങ്കര തിരക്ക്, ഒടുക്കത്തെ തിരക്കായിരിക്കും. അന്ന് വർക്കിംഗ് ഡേയ്സ് രാവിലെ ഈവനിങ് പിന്നെ പറയണ്ട, അമ്മാതിരി തിരക്കായിരിക്കും. സ്കൂട്ടർ ആയതുകൊണ്ട് മാത്രം നമുക്കിങ്ങനെ പോകാൻ പറ്റും. കാറൊക്കെ ആണെങ്കിൽ പിന്നെ അവിടെ പോസ്റ്റ് അടിച്ച് നിന്ന് എല്ലാമാരും പോകുന്നവരും അവിടെ നിൽക്കും. ഇവിടെ പിന്നെ അടിക്കടി മുക്കിന് മുക്കിന് ഫുള്ള് ബാറ്. സാധാരണ ഇവിടെ ഫുള്ള് മറ്റേ ഇതായിരിക്കും അല്ലേടി അമ്മ? പശു. സാധാരണ റോഡ് മൊത്തം പശു തന്നെ കാണണ്ടത്.
അതെ, ആ സൈഡിലോട്ടൊക്കെ മീൻകടയുടെ അവിടെ നോക്കാം.
ഇതാണ് ഇവിടുത്തെ ഗണപതി അമ്പലം. ഇതാണ് ഞങ്ങളുടെ സ്ഥലം. ഇവിടെയൊക്കെ മൊത്തം ഇപ്പോൾ ഇഷ്ടംപോലെ ഫുഡ് കോർട്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
രാവിലെ ആയതുകൊണ്ട് ഒന്നും ഓപ്പൺ ആയിട്ടില്ല.
ഇതൊക്കെ അടച്ചുണ്ടോ നല്ലേ? അതാണ് ഇവിടുത്തെ ഒരു പമ്പ്, ഒരു പൊട്ട പമ്പാ. എത്ര വന്നാലും അതിനകത്ത് ആരും കാണത്തില്ല. കാറ്റടിക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ പോസ്റ്റ് അടിച്ച് മതി. അപ്പോൾ നമ്മൾ മീൻ മേടിക്കാനുള്ള കട അവിടെ എത്തി. റോഡ് ക്രോസ് ചെയ്യണം, പുറകിൽ നിന്നാലും വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് മീൻ മേടിക്കാൻ വേണ്ടിയിട്ട്, അയ്യോ മീൻ കട തുറന്നിട്ടുണ്ടോ?
കുറേ വണ്ടി വന്നിട്ടേ.
ഇതാണ് നമ്മുടെ മീൻ കട.
ഇന്നലെ മീൻകട ഓഫായിരുന്നു.
ഇന്നലെ മീൻ കട ഇവിടെ എല്ലാം ഫുള്ള് കടയിലെല്ലാം, കടയിൽ ഫുള്ള് ദീപാവലിയുടെ ലൈറ്റ് കാര്യങ്ങളൊക്കെ തൂക്കിയിട്ടേക്കുന്നുണ്ട്. ആരും നിർത്തൂല.
ഒറ്റ ഒരെണ്ണം നിർത്തുന്നുണ്ടോ നോക്ക്. പിന്നെ എന്റെ ഇടയിൽ കൂടെ
അതിൻ്റെ ഇടയ്ക്ക് ടിപ്പർ.
കൈ കാണുന്നില്ല. ഈ കൊലയും തുണിയൊക്കെ പുറത്തോട്ടില്ല.
അങ്ങനെ മീൻകട എത്തി.
അങ്ങനെ മീൻകട എത്തി. ഇന്നിപ്പോൾ നമ്മുടെ
ഞങ്ങളങ്ങനെ മീൻ വാങ്ങിക്കാൻ വന്ന് ഇവിടെ കുറേ മീനുകളുണ്ട് കേട്ടോ. ഞങ്ങൾ വാങ്ങിച്ചത് പ്രോൺസും ചൂരയുമാണ്. ബാക്കിയുള്ളതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. ഈ ചേട്ടൻ നോക്കി നിൽക്കുവാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. മത്തിയുണ്ട്, അയലയുണ്ട്. ആ നല്ല ഫ്രഷ് മത്തിയായിരുന്നു തോന്നി ഇന്ന്. പക്ഷെ ഞങ്ങൾ വാങ്ങിച്ചത് ചൂരയാണ്. അവിടെ ഞങ്ങൾ വാങ്ങിച്ച പ്രോൺസൊക്കെ അവർ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പുറത്താണെങ്കിൽ ചിക്കനും മട്ടനും, ഇത് വേറെ സെക്ഷൻ. അപ്പം ഇതിനി അവർ ക്ലീൻ ചെയ്യട്ടെ കേട്ടോ, നമുക്ക് പിന്നെ തിരിച്ചു പോകുമ്പോൾ കാണാം.
അങ്ങനെ അമ്മൂസ് ഇതാണ്ട് മീനൊക്കെ മേടിച്ചോണ്ട് വരുന്നുണ്ട്. കാണുന്നുണ്ടോ? ഇതാണ് ഞങ്ങളുടെ മീൻ കട. ഞങ്ങൾ സ്ഥിരമായിട്ട് ഇവിടുന്ന് മീൻ മേടിക്കുന്നത്. മീനും ചിക്കനൊക്കെ ഇവിടെ നിന്ന് കിട്ടുന്നത് ഫ്രഷായിട്ട്. ബാക്കി അവിടുത്തെ അങ്ങനെ ഫ്രഷായിട്ടൊന്നും കിട്ടാറില്ല. അങ്ങനെ നമ്മൾ വീണ്ടും തിരിച്ച് വീട്ടിലോട്ട് പോവാ.
എന്നാ മീൻ വെച്ചേ?
10 മണിയായെന്ന് തോന്നുന്നു. എനിക്കിപ്പോൾ മീറ്റിംഗ് ഉണ്ട് ഓഫീസിൽ. 5 മിനിറ്റ് ഉണ്ട്. 5 മിനിറ്റ് കൊണ്ട് നമ്മൾ വീട്ടിൽ ചെല്ലുമോ?
അറിയത്തില്ല.
തുറന്നിട്ടുണ്ടെങ്കിൽ അമ്മമാർ രാവിലെ മൊത്തം നിരത്തി കാണാം. ഞാനോട്ട് ഇപ്പുറത്തെ കടയെ കണ്ട. ഓ കണ്ടോണ്ടോ, ദൂരെ കണ്ടോ ലാൻഡ് തൂക്കിട്ടേക്കുന്നേ. അടിപൊളിയല്ലേ കണ്ടോ.
സൈക്കിളേലെ ഫ്ലിപ്കാർട്ടിന്റെ ഡെലിവറിക്ക് പോയി.
അയ്യോ സൈക്കിളെ പോന്നേരം അപ്പച്ച. ഞാനുണ്ടോ ഫുള്ള് ദീപാവലിയുടെ സാധനം തൂക്കിട്ടേക്കാം. രാത്രി കിട്ടില്ല കാണാൻ അവിടെ. നമ്മുടെ ചേട്ടന്മാരെ മണ്ടാക്കി കെട്ടിക്കൊണ്ടിരിക്കുക മൊത്തം. നമ്മുടെ പൂക്കട.
ഇതാണ് ചക്കു അഡ്മിറ്റായ
ആ ഇവിടാണ് ചക്കുപ്പി അഡ്മിറ്റായ ഹോസ്പിറ്റല്. കണ്ടോ, ഒരാഴ്ച ഇതിനകത്തായിരുന്നു ഞങ്ങൾ.
ചെറിയ ഹോസ്പിറ്റലാ.
ചെറിയ ഹോസ്പിറ്റലാണ്, ഇന്നലെയും പോയി ഒന്നുകൂടെ.
ഇന്നലെ ചക്കുട്ടിക്ക് കുഞ്ഞിനെയും പനീനെ ഒരു
അപ്പം നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോകണം ഗൈസ്. അപ്പോൾ നമുക്ക് വീണ്ടും ഇതേ റോഡിൽ കൂടെ തിരിച്ച് പോകണം. ഭാഗ്യമുണ്ടെങ്കിൽ ഇവിടെ ബ്ലോക്ക് ആക്കുന്ന ജീവികളെ കാണാം.
ആരാ
റോഡ് ബ്ലോക്ക് ആക്കുന്ന ജീവികളെ കാണാം.
ഇതാരാ?
പശു ഇന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇനി ഇങ്ങോട്ട് വരുന്ന വഴി കണ്ടേ. അല്ലാത്തപ്പോൾ ഒരു കുറഞ്ഞ ഒരു 10 പശുവെങ്കിലും രാവിലെ റോഡിൽ കാണും. അപ്പം നിങ്ങൾ അവർക്ക് നാട്ടിലോട്ടുള്ള കുഞ്ഞു പശുക്കളായിരിക്കും. ഇവിടുത്തെ പശുവിന് കൊടുക്കത്ത സൈസാണ്.
ഇതായിട്ട് കുഞ്ഞു കുഞ്ഞിനെ കൊണ്ട് കണ്ടോ റോഡ് ക്രോസ് ചെയ്യുന്ന ചേച്ചി
സാധനം വാങ്ങിക്കാൻ പോകുന്നു.
അങ്ങോട്ട് പോയിരുന്നു കേട്ടോ.
അങ്ങോട്ട്
ഇന്നത്തെ വീഡിയോ ഞങ്ങളെ ചിലപ്പോൾ കുറച്ചേ കാണാനുള്ളൂ. ഞങ്ങൾ റോഡിൽ കൂടെ പോകുന്ന മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ.
ഞങ്ങളുടെ പരീക്ഷണ വീഡിയോ
അതെ, ഇന്നത്തെ ഒരു പരീക്ഷണ വീഡിയോ. ഇന്നത്തെ വീഡിയോ എങ്ങനെ ഉണ്ടെന്ന് നോക്കണം. എന്നിട്ട് വേണം നാളെ തൊട്ട് ഇങ്ങനത്തെ വീഡിയോ ഇടാൻ. അപ്പോൾ നിങ്ങൾക്ക് Bangalore ഇൻ്റെ ഏതെങ്കിലും ഭാഗങ്ങളെ കാണണമെങ്കിൽ ഞങ്ങൾക്ക് കമൻറ്റ് അടിക്കുക. അപ്പോൾ ഞങ്ങൾ കൈ പൈസ ഉണ്ടെങ്കിൽ പോയിട്ട് വരാം. ഇനി ചക്കുവിനെ വിളിക്കാൻ പോകണമെങ്കിൽ ഞാൻ വീണ്ടും പോയി പെട്രോൾ അടിക്കണം. കഴിക്കാൻ കിട്ടും ചോറ്.
അങ്ങനെ നമ്മുടെ വഴിയിലോട്ട്
നമ്മളെ വഴിയിലോട്ട് കയറുവാണ്. അയ്യോ കൊണ്ടിരിക്കല്ലേ എന്നെ ചാമ്പല്ലേ ചേട്ടാ.
ഇവിടെ ഭയങ്കര ഡേഞ്ചർ ആയ സ്ഥലമാണ് ഗൈസ്. എന്താണ് ഇവിടെ നിർത്തുന്നേ? എന്തിനാ?
ഡോള മേടിക്കണ്ടേ ഗൈസ്?
ആ
എനിക്ക് രാവിലെ ചെറിയൊരു പനിയുടെ പരിപാടി, അതുകൊണ്ട്
ഇല്ല, കാണത്തില്ല വഴി.
2 3 1.
ഇല്ല, എനിക്ക് തരണം.
അക്കൗണ്ടിൽ പൈസ ഉണ്ടോ?
100 രൂപ എത്ര രൂപയുണ്ട്?
ആ ഉണ്ടുണ്ട്. 30 രൂപ ഉള്ളൂ അതിന്.
ഡോളയ്ക്ക് എത്ര രൂപയാ?
30 രൂപ.
നീ കണക്കാട്ട് കൊടുക്കണേ.
നിൻ്റെ കയ്യിലാണോ കാർഡ്? നിൻ്റെ കയ്യിലാണോ കാർഡിൽ? ആ, ഞങ്ങൾ സ്ഥിരമായിട്ട് മരുന്ന് മേടിക്കുന്ന കടയാണ്. എന്നാൽ പോയിട്ടോ പോയിട്ടോ.
പിന്നെ
അമ്മൂസ് അങ്ങനെ എനിക്കൊരു ഡോളോ മേടിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ചെറിയൊരു പനിക്കോളേ ഉള്ളൂ. പിന്നെ ഇനി ഒരാഴ്ച ഇനി അവധി ആയതുകൊണ്ട്, ഒരാഴ്ച അവധി കൊണ്ട് ഇനി പനി പിടിച്ച് വീട്ടിലിരിക്കാൻ പറ്റില്ല. ചക്കുപ്പി എന്നെ ഇടിക്കും. കഴിഞ്ഞ രണ്ടാഴ്ച ചക്കുപ്പിക്ക് പനി ആയതുകൊണ്ടേ എങ്ങും പോയില്ല. കണ്ടോ, അവിടുത്തെ പുള്ളിക്ക് നല്ല പരിചയമുണ്ട് ടാറ്റയൊക്കെ തരാം. ഇനി ക്യാമറ കണ്ടിട്ട് ഇനി പുള്ളി ഹായ് പറഞ്ഞാണോന്ന് അറിഞ്ഞൂടാ. കണ്ടോ, ഇവിടെ സവാളയ്ക്ക് 3 കിലോ 100 രൂപ. എങ്ങനെയുണ്ട് ഞങ്ങളുടെ വഴി കാര്യങ്ങൾ? ഇനി വൈകിട്ട് ഈ വീഡിയോ കൊള്ളാമെങ്കിൽ സക്സസ് ആണെങ്കിൽ പറ്റിയാൽ വേറെ ഒരു കടയിൽ വൈകുന്നേരം പോകും. സമോസ ഇതുവരെ മേടിച്ചില്ലേ? എന്തായി കിട്ടി? ഈ ഏരിയയൊക്കെ നിങ്ങൾക്ക് പരിചയം കാണും. നമ്മളെ ഗണപതി ഉത്സവത്തിന് ഇവിടെ ആയിരുന്നു മറ്റേ ഘോഷയാത്രയും ചെണ്ടമേളവും കാര്യങ്ങളെല്ലാം നടക്കുന്ന ജംഗ്ഷനിലാണ്. ഇവിടെ പിന്നെ മുക്കിന് മുക്കിന് മെഡിക്കൽ സ്റ്റോറും ക്ലിനിക്കുമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഫുഡിൻ്റെ കട. ഇവിടെ ഫുഡിൻ്റെ കടയൊക്കെ തുടങ്ങിയാൽ നല്ല ലാഭമായിരിക്കും.
രാവിലെ എല്ലാവരും ഓഫീസിൽ പോകാനുള്ള തിരക്കിലാണ് തോന്നുന്നു. എല്ലാവരും ഓട്ടമാണ്, കുറവാണ്. ഉണ്ട് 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 ഉണ്ട്.
പൈസ ഡോളാക്കി പൈസ
എത്ര? 60 രൂപ.
30 രൂപ.
60 രൂപ ഉണ്ടായിരുന്നു അതിനകത്ത്.
ആണോ? ഞാൻ ഇപ്പൊ വാങ്ങിച്ചത് എപ്പോഴെപ്പോഴും പോടാ.
ആ, ഇതാണ് ഞങ്ങളുടെ വീട്ടിലോട്ട് പോകുന്ന വഴി. ഇതാണ് നമ്മുടെ വീട്ടിലോട്ട് കയറി പോകുന്ന വഴിയെന്ന്. ഇവിടെ കണ്ടോ, റോഡിലാണ് എല്ലാ വണ്ടിയും പാർക്ക് ചെയ്യുന്നത്. ബട്ടർഫ്ലൈ ഇപ്പം ചത്തേനെ. ഇതാണ് ഞങ്ങളുടെ പഞ്ചക്കൂട്ടം കിടക്കുന്നുണ്ടോ? കണ്ടോ, ഇതാണ് നമ്മുടെ ബിൽഡിങ്. കുറേ വണ്ടിയുണ്ടോ.
ചെയ്ത് കാണിക്കുന്നു നമ്മൾ വാങ്ങിച്ച മീൻ.
അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് കയറിപ്പോകാം ഗൈസ്.
കീ എടുക്ക്.
എന്ത് ഗൈസ്? ഓ, വീണ്ടും കീ ഉണ്ടോ? കണ്ണട കണ്ണട കണ്ണട, സ്ഥലം പറ്റും. കണ്ടോ കണ്ടോ കണ്ടോ, ഭയങ്കര ഇരുട്ടായിരിക്കും, നിങ്ങൾക്കൊന്നും ഒരു കുന്തം കാണത്തില്ലായിരിക്കും. വൈകുന്നേരം പറ്റുവാണെങ്കിൽ, ഇന്ന് ഈ വീഡിയോ കയറുവാണെങ്കിൽ വൈകുന്നേരം ഞങ്ങൾ ഒരു സ്ഥലം വരെ പോകുന്നതായിരിക്കും. അങ്ങനെ കണ്ടോ, ഇവിടുത്തെ ലോക്ക് കണ്ടോ, ഇവിടുത്തെ എല്ലാം ഓപ്പോസിറ്റാണ്. അടയ്ക്കേണ്ടടത്തോട്ട് തുറക്കണം, തുറക്കേണ്ടടത്തോട്ട് അടയ്ക്കണം. എന്തോ
നീ ഓഫ് ചെയ്ത് ഞാൻ വീട് കാണിക്കലെന്ന്.
വീട് ഫുൾ അലമ്പായിട്ട് കിടക്കണ്ടോ.
നീ കാണിക്കല പൊട്ട.
ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇവിടെ തൂക്കൊന്നും തുറക്കത്തൊന്നുമില്ലെന്ന്. അതൊന്നല്ല, ഇവിടുത്തെ കൊച്ചേർക്കൻ്റെ പരിപാടി. അവൻ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് വലിച്ചു വാരിയിട്ട് അവൻ പോകും. അവൻ പോകുന്ന സമയത്ത് ഞങ്ങളത് വൃത്തിയാക്കും. അവൻ തിരിച്ചു വരുമ്പോൾ വീണ്ടും അലമ്പാക്കും.
അങ്ങനെ നമ്മൾ വാങ്ങിച്ചു
നമ്മളങ്ങനെ എന്തൊക്കെ മേടിച്ചതെന്ന് അറിയാമോ?
കാണിക്കാൻ.
മുട്ടനൊരു ചൂരട മീൻ. പിന്നെ മുട്ടനൊരു ചൂരട മീനല്ല, മുട്ടനൊരു ചൂര മീൻ.
അത് 1 കിലോ ഉള്ളു. അര 1 കിലോ ഉള്ളത്.
വലിയില്ലേ?
1 കിലോ അല്ലേ നമ്മൾ വാങ്ങിച്ചത്?
അത് ഒരു കിലോ ഉള്ളായിരുന്നു, അതിപ്പോൾ എൻ്റെ കുറ്റമല്ല. പിന്നെ മേടിച്ചേക്കുന്ന പ്രോൺസ്. പ്രോൺസ് ചക്കുപ്പി ഒന്ന് രണ്ടാഴ്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക പ്രോൺസ് വേണമെന്ന്. അങ്ങനെ അമ്മ തലയും തോടുമൊക്കെ പൊളിച്ചു. ഇനി അകത്തൊരു നാരുണ്ട്, അതിന് ഞങ്ങൾ തന്നെ കീറി കീറി കളയണം കേട്ടോ.
ഇനി പ്രോൺസ്. This is ചൂര. ചൂര കാണിക്കുന്നില്ലേ? ചൂര
എനിക്ക് കാണത്തില്ല. ആ, ഇതാണ് ചൂരമീൻ കണ്ടാ.
ആൻഡ് പ്രോൺസ്.
പിന്നെ പ്രോൺസ്.
പ്രോൺസ് കുറച്ചേ വാങ്ങിച്ചു.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് ഇനിയും അടുത്ത വീഡിയോ കാണാം. ബൈ.